Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. പഴം വെച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന് ബനാന റോൾ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഇനി ഈ പഴം ഒന്ന് നമുക്ക് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ടാക്കൂലേ, അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല നാടൻ പഴമാണ് കേട്ടോ. ഈ നാടൻ പഴത്തിന് പ്രത്യേകത ഉണ്ട്, നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് പഴം വാട്ടിയെടുക്കൂലേ, അപ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് വാട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ പാനിൽ കുറച്ച് എണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഇതൊന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഓരോ പീസും രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കിയിട്ട് വാട്ടിയെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പഴം നല്ലപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു സ്കൂപ്പ് മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ടയും വേണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ഒരു ഫോർക്ക് വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുക, കട്ടയില്ലാതെ. അപ്പോൾ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കണം, വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ കോഴിമുട്ട ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കുമ്പോൾ തന്നെ ഏകദേശം ഒന്ന് മിക്സായി വരും. പിന്നെ നമ്മൾ കുറേശ്ശെ പാലും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ലൂസായിട്ട് ബാറ്റർ തയ്യാറാക്കുക. നല്ല ലൂസിൽ ബാറ്റർ ആവട്ടെ നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനിവിടെ പഴം വാട്ടിയിട്ടുള്ള അതേ ഫ്രൈ പാനിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ബ്രഷാക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ആ മാവ് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഓരോ പീസും നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അധികം കട്ടിയില്ലാത്ത മാവുകൊണ്ട് അപ്പോൾ തന്നെ ഏകദേശം വെന്തിട്ടുണ്ടാവും കേട്ടോ. ഈ സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം തീ വേണ്ടത്. അപ്പോൾ നല്ലോണം വെന്തു എന്ന് തോന്നിയതിന് ശേഷം കുറച്ച് തേങ്ങ ചെറിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒന്ന് അപ്പുറത്ത് മറിച്ചിടണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങ ചെറിയത് ലാസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ നല്ലത്. കാരണം തേങ്ങ അപ്പുറം മറിച്ചിടുമ്പോൾ അതിങ്ങോട്ട് പുറത്തേക്കാവും. അപ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തേങ്ങ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പ്ലേറ്റിലോട്ട് ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെ നേരെ അങ്ങോട്ട് ഒന്നുകൊണ്ട് മറിച്ചിടാൻ ചെയ്തത്. അപ്പോൾ തേങ്ങ നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാവും നല്ലത്. പിന്നെ അത് ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടായി അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് എടുക്കാൻ കിട്ടും. അപ്പോൾ ഒന്ന് റോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന ബനാന സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.